ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളതേ ചവറയിലാണ് കേട്ടോ. ചവറയിൽ നമ്മുടെ ഒരു സുഹൃത്തിനെ കാണാൻ വന്നേക്കുക. പുള്ളിക്കാരൻ്റെ കയ്യിലൊരു National panasonic set ഇരിപ്പുണ്ട്. അപ്പം പുള്ളിയും പരിചയപ്പെടുത്താം, പുള്ളിയുടെ കുറച്ച് കാസറ്റ് കളക്ഷന് പരിചയപ്പെടുത്താം. സെറ്റുകളൊക്കെ ഇരിപ്പുണ്ട്. സെറ്റുകളിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പം വേറൊരു സെറ്റ് ഇരിക്കുന്നുണ്ട്, National panasonic ഒരു വിൻറ്റേജ് മോഡൽ. എനിക്ക് വന്നൊരു പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കം കാണും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.
പതിനഞ്ച് നാൽപ്പത്തി മൂന്നില്ലയോടെ
ഞാനങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഏതാണ്ട് ഗഹനമായിട്ട് പരിപാടിയിടാ ലേ വിഷ്ണുവേ, എന്തുകൊണ്ടേ?
എന്തോ ഉണ്ട്, ഇങ്ങനെ പോകുന്നു.
ഏ
നിങ്ങളിത് എവിടുന്ന് വരുന്നത് രാവിലെ?
ഞാനിങ്ങനെ കറങ്ങി കറങ്ങി രാവിലെ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങോട്ട് വരാം. എന്തുകൊണ്ട് വിശേഷം, സുഖമാണോ?
ഇങ്ങനെയൊക്കെ പോകുന്നു.
ഇതാ ഞാൻ പറഞ്ഞ ആള് കേട്ടോ, വിഷ്ണു. പുള്ളിയുടെ കയ്യിൽ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. എന്തോടെ പുതിയ ഏതാണ്ട് സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്, ഏതാ അത്? എത്ര വർഷം പഴക്കമുള്ളതാ?
പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, ഉദ്ദേശം ഇച്ചിരി നല്ല അത്യാവശ്യം നല്ല പഴക്കമുള്ളതാണ്.
നല്ലതെന്ന് പറയുമ്പോൾ എത്ര, പത്ത് നാൽപ്പത് വർഷം പഴക്കമുണ്ടോ?
പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷത്തെ പഴക്കം കാണുമെന്ന് തോന്നുന്നു.
പഴക്കമുണ്ട്.
ആ അത് എനിക്ക് ഒരിടത്ത് നിന്ന് കിട്ടിയത്, അവരുടെ അടുത്ത് ഇരിക്കുന്നതെന്ന് അറിഞ്ഞ് ഞാൻ വേറെ ഒരു സാധനം എടുക്കാൻ പോയി, അതിൻ്റെ കൂട്ടത്തിൽ അത് എടുത്തുകൊണ്ട് വന്നതാണ്.
ആ
കുഴപ്പമില്ല, ഇവിടെ വന്നപ്പോൾ നല്ല നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
കൊടുക്കണമെന്ന് വിചാരിച്ചാ, പിന്നെ വിചാരിച്ചു ഇവിടെ ഇരിക്കട്ടെ.
എത്ര നാളായി ഈ കളക്ഷൻ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്?
കളക്ഷൻ എന്ന് പറയാൻ ഈ പണ്ട് ഇഷ്ടംപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് പേരിങ്ങനെ കളക്ട് ചെയ്യാൻ തുടങ്ങുന്ന കണ്ട് ഒന്ന് രണ്ട് സാധനം കൈ വന്നപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോരോന്ന് കളക്ട് ചെയ്ത് കാസറ്റുകളും കുറച്ച് പ്ലെയറുകളൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ കൊടുത്ത് പിന്നെ കുറച്ചുകൂടെയൊക്കെ ഉണ്ട്.
അപ്പൊ ഇപ്പൊ കയ്യിലുള്ളതൊക്കെ ഒന്ന് കാണിക്കാവോ?
ഇപ്പം കയ്യിലുള്ള ഇപ്പം നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഞാൻ മിക്കപ്പോഴും പാട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ വേണേൽ കണ്ടു നോക്കാം.
ഓ ഇതാണല്ലേ?
ആ ഇത് ഇത്
ഓ ഇത് National panasonic
നാഷണലിൻ്റെ ഇതിൻ്റെ മോഡൽ നമ്പർ പണ്ടൊക്കെ നല്ല ഓർമ്മ നിൽക്കുമായിരുന്നു. എന്നാലും one five four zero അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
one five four zero അതാ മോഡൽ അല്ലേ? എൻ്റെ ഇതിൻ്റെ വേറെ വൺ ഫൈവ് ഫൈവ് സീറോ എൻ്റെ ഇരിപ്പുണ്ട്, സെയിം മോഡൽ.
ആ ആ ഇതെനിക്ക് കാരണം
ഇതല്ല, നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. ആ ഫ്രണ്ട് ഫ്രണ്ടിലത്തെ കാസറ്റ് ഡോറിന് മാത്രം ചെറിയ പെയിന്റ് പോയിട്ടുണ്ടല്ലേ?
ആ അത് പിന്നെ കാലപ്പഴക്കം കൊണ്ട് വരുന്നില്ലേ, നമ്മളെല്ലാം പറഞ്ഞ കൂട്ട് അതിൻ്റേതായ പഴക്കത്തിൻ്റെ ഒരു ഇത്. എന്നാലും
എന്നാലും വേറെ ഓൾമോസ്റ്റ് നല്ല വൃത്തിയുണ്ട് കേട്ടോ. വർക്കിംഗ് ആണ് എപ്പോഴും.
വർക്കിംഗ് ആണ് വർക്കിംഗ് ആണ് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
കുറേ കാസറ്റൊക്കെ. പിന്നെ വിഷ്ണുവിൻ്റെ കയ്യിൽ കാസറ്റിൻ്റെ കളക്ഷൻ എന്നെ പ്രാന്താക്കിയത് വിഷ്ണുവാണ്. പലരെയും പലരെയും
എന്തുവാ നിങ്ങൾ നിങ്ങളൊരു ബ്ലോഗർ അല്ലയോ? ഇതിനൊരു മൈക്കിൻ്റെ ഒരു സുനാക്കെ വെച്ച് പിടിപ്പിച്ചൂടാ? ഇതെവിടെ വെക്കും ഞാൻ?
സുനയൊന്നും ഇല്ലടേ, പോയി ഇയാൾ പിടിച്ചോ, കുഴപ്പമില്ല.
അവിടെ ഇരിക്കട്ടെ.
അപ്പൊ ഇതിനകത്തൊരു പാട്ട് കേട്ടാലോ?
പിന്നെ പാട്ട് ആ കേൾക്കാം, നമുക്ക് ഇതിനകത്തൊരു പാട്ട് കേൾക്കാം.
കുറേ കാസറ്റൊക്കെ ഉണ്ടല്ലോ ഡേ. അപ്പൊ ഒരു പാട്ടിട്.
ഇത് വേണോ? ഏതാ
ഇതുണ്ട്, ഇത് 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 ഇതാന്നിട്ടെ
നോക്കിക്കോ. പഴഞ്ചനാണ്, അതിൻ്റേതായ പോരായ്മകളൊക്കെ ചിലപ്പോൾ കാണും.
കോപ്പിറൈറ്റ് അടിക്കും, കുറച്ച് കേൾപ്പിക്കാം കേട്ടോ.
അതേ, ഇയാൾ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മതി.
കാണും ഒരിക്കൽ നീ എന്റെ കാൽപ്പാടുകൾ കാണും.
ായിട്ടെന്ന് പറയുമ്പോഴത്തേക്കിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ മോഡലാണ് കേട്ടോ ഇത്. National panasonic ഇൻ്റെ one one five four zero one five four zero എന്നാണ് മോഡൽ. ഇത് National panasonic ഇൻ്റെ മോണോ ടേപ്പ് റെക്കോർഡറാണ്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കാസറ്റ്, പിന്നെ ഒരു നാലിഞ്ചിൻ്റെ സ്പീക്കറും ഒരു ട്യൂട്ടറുമാണ് വരുന്നത്. പിന്നെ അത് മൈക്ക് വരുന്നുണ്ട് ഫ്രണ്ടിൽ, പിന്നെ കൗണ്ടർ മീറ്റർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ മേളിലായിട്ട് ഈ സെയിം മെക്കാനിസമാണ് വൺ ഫൈവ് ഫൈവ് സീറോയിലും വരുന്നത്. ആണ്ട് eject, stop, forward, rewind, play, record. നല്ല സ്ട്രോങ് മെക്കാനിസമാണ് കേട്ടോ. പിന്നെ വന്നിട്ട് സെലക്ടർ സ്വിച്ചാണ് വരുന്നത്. അതിനകത്ത് റേഡിയോയും ടേപ്പും. പിന്നെ വരുന്നത് രണ്ട് കൺട്രോളാണ്, ബാസും ട്രബിളും, ടോൺ കൺട്രോളാണ്, ബാസും ട്രബിളും വരുന്നത്. പിന്നെ ഓളിയോ. പിന്നെ വരുന്നത് ബാൻഡിൻ്റെ സ്വിച്ചാണ് വരുന്നത്. അതിനകത്ത് M W, S W one, S W two ഇത്രയാണ് വരുന്നത്. പിന്നെ ബാക്കിലായിട്ട് പിന്നെ ഒരു ഇതിൻ്റെ ഒരു എഫ് എം പിന്നെ ആൻറ്റിന വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ഒരു മിനിറ്റ്, സൈഡിൽ ട്യൂണിങ്ങിൻ്റെ നോബ്, പിന്നെ ഫൈൻ ട്യൂൺ വരുന്നുണ്ട്. പിന്നെ മോണിറ്റർ ഓൺ ഓഫ്, മൈക്ക് എന്നൊക്കെയാണ് വരുന്നത്. ഔട്ട് എടുക്കാൻ പറ്റും. പിന്നെ ബാക്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതിനകത്ത് നാല് അഞ്ച് ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് ഉള്ളത്. പക്ഷെ നല്ല നീറ്റ് സെറ്റ് കേട്ടോ വിഷ്ണു, നല്ല നീറ്റ് നീറ്റ് സെറ്റാണ്
അത് എൻ്റെ കൈ കിട്ടിയപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ല. നമ്മുടെ ഒരു ചേട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഒരു ഇത് എന്തുവാ അതിൻ്റെ മോഡൽ നമ്പർ ഞാൻ മറന്നുപോയി.
ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
മറ്റേ അല്ലേ ബൂം ബോക്സ് ടൈപ്പ് ഒരെണ്ണം ഉണ്ടല്ലോ, ബൂം ബോക്സ് എന്നല്ല അതിന് പറയുന്നത്, അത് ഞാൻ കൊടുത്തത്.
ആ
അതൊരു പാർട്ടിക്ക് വന്നപ്പം ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ വന്ന ആൾ അതും കൊണ്ടേ പോകത്തുള്ളൂ. ആ പുള്ളിക്കാരനങ്ങനെ പിന്നെ വേണമെന്ന് പറഞ്ഞ് ഞാനതും കൊടുത്ത്.
വിഷ്ണുവിൻ്റെ കയ്യിൽ ഒരുപാട് ഓഡിയോ കാസറ്റ് കളക്ഷൻ ഒക്കെ ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
കാസറ്റ് കുറേ ഇരിപ്പുണ്ട്, പത്താ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കാസറ്റ് കാണുമെന്ന് തോന്നുന്നു.
കുറേ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കാസറ്റ്
ആ മലയാളവും അതും ഇതും എല്ലാം കൂടെ കുറച്ച് ബ്ലാങ്ക് കുറച്ചിരിപ്പുണ്ട്.
പ്ലെയിൻ കാസറ്റ് കുറേ ഉണ്ട്. കളക്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കുറച്ച് കാണിച്ചായിരുന്നു.
ആ ബ്ലാങ്ക് പത്ത് നൂറ്റമ്പതോളം കാസറ്റുകൾ ഇരിപ്പുണ്ട്.
എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? കാസറ്റ് വല്ലതും കൊടുക്കാനായിട്ട് വല്ല എന്തെങ്കിലും ഇരിപ്പുണ്ടോ ഇപ്പം?
അത് അത് മാത്രം ചോ അത് മാത്രം ചോദിക്കരുത്. ആ ഒന്നും കൊടുക്കത്തില്ല, ഇപ്പോൾ കൊടുക്കാനില്ല.
ഒന്നും കൊടുക്കത്തില്ല ഇപ്പൊ, കൊടുക്കാനില്ല.
വല്ലതും വരുവൊക്കെ ആണെങ്കിൽ ഒത്തിരി ഞാൻ കൊടുത്തായിരുന്നു, ഡബിളൊക്കെ ഉള്ളത് ഞാൻ കൊടുത്ത്. അപ്പം പിന്നെ കിട്ടുന്നില്ല, നല്ല കാസറ്റുകൾ കിട്ടുന്നില്ല.
കാസറ്റൊക്കെ കണ്ടോ കണ്ടോ തോംസണിൻ്റെ ഒക്കെ നല്ല കിടിലം കാസറ്റുകളാണ്.
ടൈപ്പ് കാസറ്റുകളൊക്കെ എൻ്റെ കയ്യിൽ കണ്ടമാനം ഇരിപ്പുണ്ട്. തോംസൻ്റെ കാസറ്റുകൾ ഇത് ആണ്ട് ആണാണ്.
കണ്ടോ ഇതുപോലത്തെയൊക്കെ തോംസണിൻ്റെ ഒരുപാട് കാസറ്റ്, പ്രണയവർണ്ണങ്ങൾ. ആണ്ട് അർത്ഥം ഇതിന്ന് രാത്രി ഇന്ന് ഞാൻ പോകുമ്പോൾ ഇത് കൊണ്ടുപോകും.
ആ ആ കൊണ്ടു ആ കൊണ്ടുപോയത് തന്നെ.
അർത്ഥം കളിപ്പാട്ടം മണിച്ചിത്രത്താഴ് അർത്ഥം ഇതെന്നാ ഇന്ന് ഞാൻ കൊണ്ടുപോകും കാസറ്റ്.
ആ എന്നാ ഒന്ന് കാണണമല്ലോ, ഇവിടുന്ന് വെളിയിലിറങ്ങിയിട്ടില്ലേ കൊണ്ടുപോകാം.
ആ അപ്പം മറ്റേ ആ കാസറ്റൊക്കെ കുറച്ചിരിക്കുന്നതും കൂടെ ഒന്ന് കാണിക്കുമോ?
കാണിക്കാം.
ഓക്കെ. എടേ ഇതാണോ ഇയാളുടെ കളക്ഷൻ? കുറച്ചേ ഉള്ളല്ലോ, ബാക്കിയൊക്കെ എടുത്ത് പൂഴ്ത്തി വെച്ചേക്കുവാണല്ലേ. ഞാൻ വരുമെന്നറിഞ്ഞാൽ ഇയാൾ എല്ലാം എടുത്ത് മാറ്റി വിടുന്നു.
പിടിച്ചോ,
അതേ, ചിലരൊക്കെ ചില കശ്മലന്മാർ വന്ന് അടിച്ചോണ്ട് പോകും, അതുകൊണ്ടാ.
കുറേ കളക്ഷൻ ഉണ്ട്. ഇത് കുറച്ച് മാറ്റി വെച്ച് കുറച്ചേ എടുത്ത് വെച്ചിട്ടുള്ളല്ലോ, ബാക്കിയൊക്കെ എവിടെ വെച്ചേക്കുന്നത്?
ബാക്കിയൊക്കെ ഒളിച്ചു വെച്ചേക്ക്. നിങ്ങളെപ്പോലുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ കഷ്ടം ഞാൻ കഷ്ടം.
ഇത് കണ്ടോ, പ്ലെയിൻ കാസറ്റ് വെച്ചേക്കുന്നുണ്ടോ? എല്ലാം ടി ഡി കെ, സോണി, മാക്സൽ ഇല്ലാത്ത സാധനം ചുരുക്കുക. കൊടുക്കുവോ ഇത്? ഇതെന്തുവാ, കുറെ മൊബൈലൊക്കെ ഉണ്ടല്ലേ,
അത് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്
മാക്സ്, കുറെ ഓഡിയോ കാസറ്റ് ഉണ്ട് കുറെ. പിന്നെ കുറച്ച് ക്യാമറ കളക്ഷനൊക്കെ ഉണ്ടല്ലോ. ക്യാമറ കളക്ഷനൊക്കെ പണ്ടേ ഉണ്ടോ ഇതൊക്കെ?
ഉണ്ട് അല്ല, കുറേ എണ്ണമൊക്കെ പെട്ടിക്കകത്തൊക്കെ ഇരിക്കും അവിടെ എല്ലാം.
ക്യാമറ കളക്ഷനും കുറെ കുറേ ഇരിപ്പുണ്ട്. പിന്നെ മിനി ടേപ്പ് റെക്കോർഡറൊക്കെ ഇരിക്കുന്നല്ലോ. ഇത് ഞാൻ എപ്പോഴും നമ്മുടെ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് വേണ്ട, ഇത് കാണിച്ചത് ഇത് ഇതൊക്കെ ഉപയോഗിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ രീതികളൊക്കെ തന്നെ മറന്നുപോയി.
എജക്ട് ചെയ്താ എജക്ട് ചെയ്ത് എജക്ട്.
ഇജക്ട് എജക്ട്, ആ അത് തന്നെ.
പിന്നെ കുറേ ഈ കളക്ഷനൊക്കെ ആ ഇത് മറ്റേ മൈക്രോ കാസറ്റ്
ഇത് മൈക്രോ കാസറ്റ്, അതുണ്ട മൈക്രോ കാസറ്റാണ് ഇത്. ഇത് പണ്ട് ഈ എനിക്ക് തോന്നുന്നു ഈ പത്രക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവർ ഈ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട്.
ആ സംസാരിക്കുന്നത്
ഇപ്പോഴല്ലേ ആ സിസ്റ്റമൊക്കെ മാറി വേറെ രീതി. നമ്മളൊക്കെ പണ്ട് അന്ന് കാലത്ത് നമ്മളിത് കണ്ടിട്ടില്ല, ഇതെന്തുവാന്ന് പോലും അറിഞ്ഞൂടാ.
ഇപ്പോഴാ കാണാൻ പറ്റിയത്. അതെ,
ഇതൊക്കെ ഇപ്പോൾ ആളുകളൊക്കെ എടുത്ത് കളയാൻ തുടങ്ങിയപ്പോഴേ കൈ വന്നപ്പോഴാണ് നമ്മളതിനെപ്പറ്റി പഠിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്.
ഇല്ല കളക്ഷനൊക്കെ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അല്ലാത്തുള്ള കളക്ഷനാണ് പിന്നെ V H S cassette, video കാസറ്റുകൾ.
പിന്നെ അവിടെ ഇരിപ്പുണ്ട് സെറ്റ്.
അവിടെ വേറെ സെറ്റൊക്കെ ഇരിപ്പുണ്ട്, അത് പിന്നെ കാണിക്കാം. അതൊന്നും എല്ലാം അടുക്കി പറക്കിയൊന്നും വെച്ചേക്കുമല്ല, അതുകൊണ്ട് പിന്നെ കാണിക്കാം. അപ്പം
ഇതാ അവിടെ കുറച്ച് സാധനങ്ങൾ
വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വിഷ്ണുവിൻ്റെ കയ്യിലുണ്ട്. വിഷ്ണു ഇങ്ങനെ ചില സമയത്ത് ഇതൊക്കെ കൊടുക്കുന്നെന്ന് പറയും, പക്ഷെ ഇപ്പം ഇതൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും.
നടക്കരുത്.
വിഷ്ണുവിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എന്തുവാടെ? Rose Milan.
Rose Milan, R O S E M I L A N.
പുള്ളിക്കാരൻ റീൽസൊക്കെ ചെയ്യും കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്താൽ മതി, ഭയങ്കര അഭിനയം.
ആ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.